നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് പുതിയ അവസരങ്ങൾ നൽകുകയാണ് സൗദി അറേബ്യ. അതായത് പുതിയ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അവസരങ്ങൾ ഒരുക്കുന്നത്. സൗദി അറേബ്യയിൽ തൊഴിൽ കരാർ അവസാനിപ്പിക്കുന്നതിന് പുതിയ നിർദ്ദേശവുമായി അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനായി ജീവനക്കാർ 60 ദിവസത്തെ നോട്ടീസ് തൊഴിലുടമയ്ക്ക് നൽകണമെന്ന് മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. കാലപരിധിയില്ലാത്ത തൊഴിൽ കരാർ ഒപ്പിട്ടവർക്ക് ഇത് നിർബന്ധമായിരിക്കും. നിശ്ചിത കാലാവധിക്കുള്ള തൊഴിൽ കരാർ ബന്ധപ്പെട്ടവർ പ്രതിമാസം വേതനമില്ലാത്തവരാണെങ്കിൽ ജോലി മതിയാക്കിയാൽ 30 ദിവസത്തെ നോട്ടീസ് നൽകിയാൽ മതി. തൊഴിലാളിയുമായുള്ള ബന്ധം തൊഴിലുടമയാണ് അവസാനിപ്പിക്കുന്നതെങ്കിലും മേൽപ്പറഞ്ഞ നിയമങ്ങൾ ബാധകമായിരിക്കും. നോട്ടീസ് കാലയളവ് പാലിക്കാത്തവർ തുല്യ കാലയളവിലേക്കുള്ള വേതനം എതിർകക്ഷിക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചു. അതേസമയം സൗദിയിൽ തൊഴിൽ കരാർ അവസാനിച്ചാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ 3 ഘട്ടങ്ങളുണ്ട്. തൊഴിലാളിയോ തൊഴിലുടമയോ കരാർ അവസാനിപ്പിച്ചാൽ നഷ്ടപരിഹാരത്തിന് യോഗ്യതയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തത വരുത്തിയിട്ടുണ്ട്. നിയമാനുസൃതം കരാർ റദ്ദാക്കുകയും നോട്ടീസ് കാലയളവ് പാലിക്കാതിരിക്കുകയും ചെയ്താൽ നോട്ടീസ് സമയത്ത് തൊഴിലാളിയുടെ വേതനത്തിന് തുല്യമായ നഷ്ടപരിഹാരത്തിന് രണ്ടാമത്തെ കക്ഷിക്ക് അർഹതയുണ്ടായിരിക്കും. നിയമാനുസൃതമല്ലാതെ കരാർ അവസാനിപ്പിച്ചാൽ തൊഴിൽ കാലാവധിയും നഷ്ടപരിഹാരവും നേരത്തെ തീരുമാനിച്ചതാണെങ്കിൽ നഷ്ടപരിഹാരം നൽകണം. ജോലി ചെയ്ത വർഷം കണക്കാക്കിയാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. നിയമവിരുദ്ധമായ കരാർ അവസാനിപ്പിച്ചാൽ നഷ്ടപരിഹാരം നേരത്തെ തീരുമാനിച്ചതല്ലെങ്കിൽ കരാർ അവസാനിപ്പിക്കാൻ ബാക്കിയുള്ള കാലത്തെ മാസവേതനം നഷ്ടപരിഹാരമായി നൽകേണ്ടി വരും. പരിധിയില്ലാത്ത തൊഴിൽ കരാറാണെങ്കിൽ തന്നെ തൊഴിലാളി ശമ്പളം ലഭിക്കുന്നവരാണെങ്കിൽ കരാർ നിർത്തുന്നതിന് 60 ദിവസത്തിന് തൊഴിലുടമയെ തൊഴിലാളി വിവരം ധരിപ്പിച്ചിരിക്കണം. എന്നാൽ മാസശമ്പളം ലഭിക്കുന്നില്ലെങ്കിൽ 30 ദിവസത്തിനുള്ളിലാണ് കരാർ അവസാനിപ്പിക്കുന്ന വിവരം തൊഴിലുടമയെ അറിയിക്കേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.